അസ്ലമോയമാണ്. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് ശ്രീനഗറിലേക്ക് ട്രെയിനിന് പോവാം, അഞ്ച് മണിക്കൂറോളം ലാഭിച്ചുകൊണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മുമ്പൊക്കെ നമ്മൾ അങ്ങനെയല്ലേ പോയത്? അങ്ങനെയല്ല പോയത്. നമ്മൾ സാധാരണ കേരളത്തിൽ നിന്ന് ഉധംപൂരിലേക്ക് ട്രെയിൻ പോകും. ഉധംപൂരിൽ നിന്ന് ബനിഹാലിലേക്ക് നമുക്ക് റെയിൽവേ ലൈൻ ഇല്ല. അപ്പോൾ നമ്മൾ ട്രെയിനിന് പോകാതെ ബൈ റോഡ് ടാക്സിയൊക്കെ പിടിച്ചിട്ട് പോകും. അപ്പോൾ നമുക്ക് കുറച്ച് ടൈം ഇവിടെ ല- നഷ്ടപ്പെടും. ബനിഹാലിൽ നിന്ന് പിന്നെ ശ്രീനഗറിലേക്ക് സാധാരണ ആളുകൾ ട്രെയിനിന് പോകും, അല്ലെങ്കിൽ ബസ്സിന്, അല്ലെങ്കിൽ ഷെയർ ടാക്സി പോകും. ബനിഹാലിൽ നിന്ന് ബരാമൂലിലേക്കാണ് അവസാനത്തെ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അതിനിടക്കാണ് ശ്രീനഗർ. ഇങ്ങനെയാണ് പോകാറുള്ളത്. ഇനി നമുക്ക് ഉധംപൂരിന് ബനിഹാൽ കണക്ട് ചെയ്യുന്ന മനോഹരമായ റെയിൽവേ ലൈന് പൂർത്തിയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യത്തോടെ അത് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് റെയിൽവേയിൽ നിന്ന് കിട്ടിയ വിവരം. അപ്പം നമുക്കറിയാം, ഈ കേരളത്തിൽ നിന്ന് ബാരാമൂലിലേക്കുള്ള ഈ യാത്ര അത് സാഫലമായി കഴിഞ്ഞാൽ ഏകദേശം അഞ്ചര മണിക്കൂർ ആറ് മണിക്കൂറോളം ഈ ബ്ലോക്കിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവായിട്ട് പെട്ടെന്ന് ശ്രീനഗറിലെത്താൻ പറ്റും. ലാൻഡ് സ്ലൈഡിംഗ് ഒക്കെ കൊണ്ട് ഒരുപാട് പേര് പത്തും പന്ത്രണ്ട് മണിക്കൂറൊക്കെ കുടുങ്ങിപ്പോകുന്ന അവസ്ഥ വരാറുണ്ട്. ഇപ്പോൾ U S B R L, അതായത് ഉധംപൂർ ശ്രീനഗർ ബരാമുല്ല റെയിൽവേ ലിങ്ക് എന്നാണിത് പറയുന്നത്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്ററാണ് ഇവിടെയുള്ളത്. വ്യത്യസ്ത സെക്ഷൻ ആക്കിയിട്ട് ഇവർ പല സമയത്ത് ഇത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതായത് ഉധംപൂരിൽ നിന്ന് ബനിഹാലിലേക്കുള്ള ട്രെയിന് ഇപ്പം കംപ്ലീറ്റ് ആക്കി, ബനിഹാലിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ള റെയിൽവേ പാത കംപ്ലീറ്റ് ആക്കി, ഇലക്ട്രിക്കലിലെ ട്രയൽ റണ്ണൊക്കെ ഓടി അത് കംപ്ലീറ്റ് മൊത്തം ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ നിന്ന് പുറപ്പെടുന്നു ആദ്യം പുറപ്പെടുന്നു പലരും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യത്തോടെ പുറപ്പെടുമെന്നാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അപ്ഡേറ്റ്. അപ്പോൾ ഈ പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ഈ മൊത്തം പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് ഈ ഇതൊരു നാഷണൽ പ്രൊജക്റ്റായിട്ട് എടുക്കുന്നത്. രണ്ടായിരത്തി മൂന്നിലാണ് ഇതിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ചെനാബ് ബ്രിഡ്ജ് ഉണ്ട്. അതായത് ഈഫൽ ടവർ അറിയാം നമുക്ക്, ആ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ബിൽഡിംഗ് ആണ്. അത് ഏകദേശം മുന്നൂറ്റി ഇരുപത്തിനാല് മീറ്റർ ഹൈറ്റിലാണുള്ളത്. അതിനേക്കാൾ ഉയരത്തിലുള്ള ചെനാബ് നദിയെ കുറുകെ വെച്ച് കൊണ്ടുപോകുന്ന മുന്നൂറ്റമ്പത്തൊമ്പത് മീറ്റർ ഉയരത്തിലുള്ള ചെനാബ് ബ്രിഡ്ജ്, കത്രയിൽ നിന്ന് ബനിഹാൽ കണക്ട് ചെയ്യുന്ന ബ്രിഡ്ജ്, ആ ബ്രിഡ്ജ് കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇത് റെയിൽവേ പരമായി അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് പരമായി ഒരുപാട് ചലഞ്ചിങ് ഉള്ളൊരു പ്രൊജക്റ്റാണ്. അതുപോലെ തന്നെ ആഞ്ചി ബ്രിഡ്ജ് എന്ന് പറയുന്ന first cable stayed bridge in India, അങ്ങനെ ഒത്തിരി പ്രത്യേകതകളുണ്ട്. അതിനേക്കാൾ ഉപരി ഈ റൂട്ടിൽ തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ബ്രിഡ്ജുകളുണ്ട്. അതുപോലെ തന്നെ മുപ്പത്തെട്ട് ടണലുണ്ട്. ആ മുപ്പത്തെട്ട് ടണൽ ഏകദേശം നൂറ്റി പത്തൊമ്പത് കിലോമീറ്ററാണ് കവർ ചെയ്യുന്നത്. ഈ നൂറ്റി പതിനൊന്ന് കിലോമീറ്ററുള്ള റെയിൽവേ ലൈനാണ് ഇപ്പം പൂർത്തീകരിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അതിമനോഹരമായ റൂട്ടാണ്. ഏകദേശം മുപ്പത്തേഴായിരം കോടി രൂപയാണ് ഇതിന് ചെലവായിട്ടുള്ളത്. നമ്മൾ ഈ ഒരു ബ്രിഡ്ജിനെ കുറിച്ചും ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും നമ്മൾ മുമ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൻ്റെ അവസാനത്തിലൊക്കെ യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊരു പ്രതീക്ഷയോടെ കാത്തു നിൽക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. ഈ ഒരു ബ്രിഡ്ജും അതുപോലെ തന്നെ ഈ റെയിൽവേ പാതയൊക്കെ വരുന്നതോടുകൂടി കശ്മീരിൻ്റെ ടൂറിസം ഒന്നും കൂടിയും ഉഷാറാവുകയാണ്. അതിനേക്കാളുപരി ലോകത്തിൻ്റെ ഏറ്റവും ഉയരത്തിൽ കൂടി, ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ ബ്രിഡ്ജിൽ കൂടി നമുക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനുവേണ്ടി നമ്മൾ കാത്തിക്കുകയാണ്. മനോഹരമായ താഴ്വാരങ്ങളിൽ കൂടി മഞ്ഞു പെയ്യുന്ന സമയത്ത് ഈ ശ്രീനഗർ കൂടിയുള്ള യാത്ര ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി സമയം അടുത്തു വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യത്തോടെ നമുക്കത് സഫലമാകുമെന്ന് പ്രതീക്ഷയോടെ അസ്ലമോയം, ഗുഡ് ബൈ.